ഇപ്പോൾ അലക്സ് മാത്യുവിന്റെ കൊച്ചിയിലെ വീട്ടിലും വിജിലൻസിന്റെ പരിശോധന നടക്കുകയാണ്. കെ എം ഉമേഷ് തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. ഉമേഷ്, ഈ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുന്നത് അലക്സ് മാത്യു മുൻപും ഈ നിലയിൽ കൈക്കൂലി വാങ്ങിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീട്ടിലും പരിശോധന നടക്കുന്നത്?
അതെ ആസിത, അതിനുള്ള സാധ്യത വിജിലൻസ് തള്ളിക്കളയുന്നില്ല. മുൻപും ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് വിജിലൻസ് കരുതുന്നത്. ഇപ്പോൾ വലിയ തുക കൈക്കൂലി ആവശ്യപ്പെടുകയും ആ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് അലക്സ് മാത്യു തിരുവനന്തപുരത്ത് വിജിലൻസിൻ്റെ പിടിയിലായത്. അതേസമയം തന്നെ ഇപ്പോൾ അലക്സ് മാത്യുവിൻ്റെ കൊച്ചിയിലുള്ള ഈ കാണുന്ന വീട്ടിൽ പരിശോധന നടക്കുകയാണ്. കൊച്ചി ചെലവന്നൂരിലുള്ള അമ്പാടി റിട്രീറ്റിലുള്ള വാടക വീട്ടിലാണ് വിജിലൻസ് സംഘം ഉള്ളത്. ഇവിടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അലക്സ് മാത്യു ഇവിടെയാണ് താമസിക്കുന്നത്. ഈ വീട്ടിലിപ്പോൾ വിജിലൻസിൻ്റെ മധ്യമേഖല SP S ശശിധരനും DYSP NR Jayaraj അടക്കമുള്ള വിജിലൻസ് സംഘം ഇപ്പോൾ ഇവിടെയുണ്ട്. ഏതാണ്ട് അരമണിക്കൂറിലധികമായി ഇവിടെ പരിശോധന തുടരുകയാണ്. തിരുവനന്തപുരത്ത് വിജിലൻസ് ഇദ്ദേഹത്തിനെ പിടികൂടിയതിന് പിന്നാലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എറണാകുളത്തുള്ള വിജിലൻസ് സംഘം എത്തുകയായിരുന്നു. ഇവിടെ പരിശോധന തുടരുന്നു. ഏതാണ്ട് അരമണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ ഈ പരിശോധനയ്ക്ക് ശേഷം വിജിലൻസ് SP മാധ്യമങ്ങളെ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ആദ്യം ഈ പരാതിക്കാരനായ മനോജിനോട് കൈക്കൂലി നൽകണം എന്നാവശ്യപ്പെട്ടത്. 10 ലക്ഷം രൂപയാണ് കൈക്കൂലിയായി മനോജിനോട് ആവശ്യപ്പെട്ടത്. അത് മനോജിൻ്റെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള കൊല്ലത്തെ IOCയുടെ ഏജൻസി, ആ ഏജൻസിയിൽ നിന്നുള്ള കസ്റ്റമേഴ്സിനെ കൊല്ലത്ത് തന്നെയുള്ള മറ്റ് ഏജൻസികളിലേക്ക് ആ കസ്റ്റമേഴ്സിനെ കൊടുക്കാതിരിക്കാൻ തനിക്ക് 10 ലക്ഷം രൂപ കൈക്കൂലി നൽകണം, അതിനായി എറണാകുളത്തെ വീട്ടിലേക്ക് വരണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടത്. ഈ വീട്ടിലേക്ക് വരണം എന്നാണ് ആവശ്യപ്പെട്ടത്. ഇവിടുത്തെ പനമ്പള്ളി നഗറിലുള്ള IOC DGM ആണ് ഈ അലക്സ് മാത്യു. അതുകൊണ്ട് ഈ വീട്ടിലേക്ക് വരണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ പരാതിക്കാരൻ അതിന് തയ്യാറായില്ല. അത്രയും തുക നൽകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പരാതിക്കാരൻ മറുപടിയായി നൽകിയത്. പിന്നീടാണ് ഈ അലക്സ് മാത്യു തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ടെന്നും അവിടെ വെച്ച് ഇന്ന് തുക നൽകണം എന്നും ആവശ്യപ്പെട്ടത്. അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ച് ഈ 2 ലക്ഷം രൂപ കൊടുക്കുന്നതിനിടെയാണ് വിജിലൻസ് സംഘം ഈ അലക്സ് മാത്യുവിനെ പിടികൂടിയത്. ഏതായാലും വീട്ടിൽ വളരെ വിശദമായ പരിശോധന തന്നെ വിജിലൻസ് സംഘം നടത്തുന്നു. ഒരുപക്ഷെ അത്തരത്തിൽ പണമടക്കമുള്ള പണം ഉൾപ്പെടെ ഇവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് വിജിലൻസ് പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട രേഖകൾ അടക്കം വിജിലൻസ് ശേഖരിക്കുകയാണ്. പരമാവധി തെളിവ് ശേഖരിക്കുക എന്നുള്ളത് തന്നെയാണ് വിജിലൻസ് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് SP-യുടെ നേതൃത്വത്തിൽ ഈ വീട്ടിലിപ്പോൾ പരിശോധനകൾ തുടരുന്നത്.
ശരി, കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീട്ടിലും ഇപ്പോൾ പരിശോധന നടക്കുകയാണ്. മുൻപും ഒരുപക്ഷെ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാകാമെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ.